നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ സോസേജിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പം, പത്തിരി, ചപ്പാത്തി, പൊറോട്ട എന്ന് വേണ്ട പലതരത്തിലുള്ള ഫ്രൈഡ് റൈസ്, എഗ് റൈസ് തുടങ്ങിയവയ്ക്കൊക്കെ കൂടെ നമുക്ക് ഈ സോസേജ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സോസേജ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഈ സോസേജ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഓയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യമില്ല. വളരെ കുറച്ച് ഓയിൽ മാത്രം മതി. ഇതിലേക്ക് നമ്മൾ വട്ടനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോസേജിൻ്റെ പീസുകൾ ചേർത്തിട്ട് കൊടുക്കാം.
ഇനി ഇതിനെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാനാണ്. ഇപ്പം ഈ സോസേജിന് ആവശ്യത്തിന് ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഒരല്പം കുരുമുളക് പൊടി നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ സോസേജ്. വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ എപ്പോഴും കഴിക്കുന്നത് ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ചില കുട്ടികൾക്ക് ഇതിങ്ങനെ ഫ്രൈ ചെയ്തത് തന്നെ കഴിക്കാൻ ഇഷ്ടമാണ്. ഇതിപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം നിറമൊക്കെ മാറിയിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം.
സോസേജ് പാത്രത്തിൽ നിന്നും വറുത്ത് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ചുകൂടി ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സബോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂണോളം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടിത് മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ഈ മസാലയുമായിട്ട് നന്നായിട്ട് ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ തക്കാളിയും ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എപ്പോഴും ചൂടുവെള്ളം വേണം നമുക്ക് ചൂടായിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളി ഇതായിട്ടൊന്ന് നന്നായിട്ട് വെന്ത് വരണം. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. മസാലയിൽ ഒരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരല്പം 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സോസേജും ഈ കറിയുമായിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എല്ലാം വെന്ത് സോസേജ് റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമുക്കിതിന് അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും വേപ്പിലയും കൂടി അരിഞ്ഞതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല രുചികരമായ സോസേജ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അതുപോലെ റൈസ്, ഏത് റൈസിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. എഗ് റൈസ്, ഫ്രൈഡ് റൈസ്, അതുകൂടാതെ നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോസേജ് റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.